السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا محمدا عبده ورسوله. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഏറ്റവും പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകാനുഗ്രഹിയായി നിയോഗിക്കപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം ആഗതമാകാനിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ ഏറ്റവും വലിയ സന്തോഷ നിമിഷങ്ങളാണ് നമ്മിലേക്ക് കടന്നു വരാനിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഏറ്റവും വലിയ പ്രസക്തമാകുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സ്നേഹവും സൗഹാർദ്ദവും ആർദ്രതയും ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും അവർന്ന് ഉയർത്തിക്കാണിച്ച ആശയങ്ങളും സന്ദേശങ്ങളും ഏറ്റവും കൂടുതൽ പ്രസക്തമാകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോക സമൂഹത്തിന് മാതൃകയാണെന്ന വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം കൃത്യമായും ബോധ്യപ്പെടുന്ന അവിടുത്തെ ജീവിതത്തെ നമുക്ക് കൂടുതൽ പഠിക്കാൻ സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു തആല പറയുന്നത് ഇങ്ങനെയാണ്: വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഓ നബിയെ, തീർച്ചയായും ലോകത്തിന് അനുഗ്രഹമായാണ്, ലോകത്തിന് കാരുണ്യമായാണ് അങ്ങയെ നിയോഗിച്ചിട്ടുള്ളത്. ആ ഒരു കരുണയുടെ സ്പർശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ മുഴുവനും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സ്നേഹങ്ങൾ വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന, മനുഷ്യൻ സ്വന്തത്തിലേക്ക് ഉൾവലിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാമൂഹിക ഇടപെടലുകൾ, സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ, ആ മാതൃക നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ സാധിക്കേണ്ടതുണ്ട്. 40 വർഷക്കാലത്തെ ധന്യമായ ജീവിതത്തിന് ശേഷം അവിടത്തേക്ക് 40 വയസ്സ് പൂർത്തിയാകുമ്പോൾ ഗാർ ഹിറായിൽ വെച്ചുകൊണ്ട് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദിവ്യ സന്ദേശങ്ങൾ കൈമാറുന്ന ചരിത്രം നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി തങ്ങളെ പ്രബോധനത്തിൻ്റെ ദൗത്യം ഏൽപ്പിച്ചുകൊണ്ട്, നിയുക്തനായി നിയമിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആജ്ഞ വന്ന ശേഷം വരാനിരിക്കുന്ന താൻ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള അവിടുത്തെ ബോധം അത് അല്പം പ്രയാസമുണ്ടാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിവ്യ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ വീട്ടിലേക്ക് പ്രിയപ്പെട്ട പത്നിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ സമീപത്ത് വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗാർ ഹിറായിലെ സംഭവങ്ങൾ വിശദീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ചുള്ള അവിടുത്തെ ആധി അത് മഹദിയോട് പങ്കുവച്ചപ്പോൾ മഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് പറയുന്ന ചില വിശേഷണങ്ങളുണ്ട്. തീർച്ചയായും സാമൂഹിക ഇടപെടലുകളും മനുഷ്യത്വപരമായ സമീപനങ്ങളും അത് ഒരിക്കലും നുബുവത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകരായി നിയോഗിക്കപ്പെട്ടതിന് ശേഷമുണ്ടായതായിരുന്നില്ല. മറിച്ച് ചെറുപ്പകാലം മുതൽക്കേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സംസ്കാരമായിരുന്നു അവിടുത്തെ സാമൂഹിക ഇടപെടലുകളും കാരുണ്യത്തിന് ജീവിതവുമെന്ന് കൃത്യമായി സയ്യിദത്തുന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹയുടെ ആ സമയത്തുള്ള പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മഹദി പറയുകയാണ്, കല്ല വല്ലാഹി മാ യുഖ്സിക അല്ലാഹു അബദ, ഒരിക്കലും അങ്ങ് പ്രയാസപ്പെടേണ്ടതില്ല നബിയെ, അങ്ങൊരിക്കലും നിരാശരാകേണ്ടതില്ല. കാരണം അള്ളാഹുവാണ് സത്യം, അള്ളാഹു അങ്ങയെ കൈയൊഴിയുകയില്ല, അള്ളാഹു തആല അങ്ങയെ ഒരിക്കലും പരിഗണിക്കാതിരിക്കുകയില്ല നബിയെ. കാരണം അങ്ങിൽ ഉദാത്തമായ ചില വിശേഷണങ്ങളുണ്ട്, ചില സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവമുള്ള ഒരാളെയും ഒരിക്കലും ഈ ലോകത്തെ പടച്ചു പരിപാലിക്കുന്ന അള്ളാഹു കൈയൊഴിയുകയില്ല. മഹദി പറയുന്നത്, ഇന്നക്കല്ല തസിലുർ റഹീം, അങ്ങ് കുടുംബ ബന്ധം ചേർക്കുന്ന, കുടുംബത്തെ പരസ്പരം കൂട്ടിയോജിപ്പിക്കുന്ന ഏറ്റവും നല്ലൊരു മാതൃകയുള്ള ജീവിതമല്ലേ ഈ കഴിഞ്ഞ കാലത്ത് ജീവിച്ചിട്ടുള്ളത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് കുടുംബങ്ങളൊക്കെ അണുകുടുംബങ്ങളിലേക്ക് മാറി സൗകര്യങ്ങൾ കൂടി വന്നപ്പോൾ കുടുംബ ബന്ധങ്ങൾ അകന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നിൽ വലിയ മാതൃകയാണ്. നുബുവ്വത്തിന് മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബത്തെ പരിഗണിച്ചിരുന്നു എന്ന് ഖദീജ ബീവിയുടെ ഈ വാക്കിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്, മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു, ഇന്നക തസിലുർ റഹീം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, നബിയെ അങ്ങ് കുടുംബ ബന്ധം ചാർത്തുന്നവരായിരുന്നല്ലോ. അങ്ങ് ഒരു സ്വഭാവമുള്ള ഒരാളെയും അള്ളാഹു തആല പരാജയപ്പെടുത്തുകയില്ല. രണ്ടാമത് പറയുന്നത് വതഹ്മിലുൽ കല്ല്, അങ്ങ് അശരണരായ ആളുകൾക്ക്, നിരാലംബരായ ആളുകൾക്ക് വേണ്ടി അവരുടെ പ്രയാസങ്ങളെ, അവരുടെ ബുദ്ധിമുട്ടുകളെ സ്വയം ഏറ്റെടുത്ത് നിർവഹിച്ചു കൊടുക്കുന്നവരാണല്ലോ നബിയെ തങ്ങൾ. ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ സ്വന്തം പ്രയാസമായി സ്വയം ഏറ്റെടുത്തുകൊണ്ട് അവിടെ സാന്ത്വനത്തിൻ്റെ, അർപ്പണത്തിൻ്റെ വലിയ മാതൃക കാണിച്ച ഉദാത്തമായ സാമൂഹിക ജീവിതമായിരുന്നില്ലേ ഇത്രയും കാലം അങ്ങ് നയിച്ചിരുന്നത്? അങ്ങേക്ക് പരാജയമില്ല നബിയെ. മഹദി പറയുന്ന അടുത്തൊരു കാര്യമുണ്ട്, വതക്സിബുൽ മഅദൂം, നിർധനരായ ആളുകൾക്ക് വേണ്ടി അങ്ങ് അധ്വാനിക്കുന്നു. നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട ആളുകളുണ്ട്, സമ്പത്തിൻ്റെ പേരിൽ സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ടി അധ്വാനിച്ച് അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാൻ മുന്നിൽ നിൽക്കുന്നവരല്ലേ നബിയെ തങ്ങൾ. അങ്ങയെ അള്ളാഹു തആല പരാജയപ്പെടുത്തുകയില്ല. നാലാമത്തൊരു കാര്യം പറയുന്നത് വതഖ്രിൽ ലൈഫ, അങ്ങ് അതിഥികളെ സൽക്കരിക്കുന്നവരാണ്. അതിഥികൾ വരുമ്പോൾ മുഖം ചുളിച്ചു മാറി നിൽക്കാതെ അതിഥികളെ സ്വീകരിച്ച് മാന്യമായി സൽക്കരിക്കുന്ന ഉത്തമമായ ഒരു മാതൃക അവിടുത്തെ ചരിത്രത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ടല്ലോ നബിയെ. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, എന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ മുഖം തിരിഞ്ഞു നിന്ന് എനിക്കുണ്ടാക്കിയത്, എൻ്റെ കുടുംബത്തിനും മക്കൾക്കും ഉണ്ടാക്കിയത്, അതിലേക്ക് മറ്റൊരാൾ വന്ന് അതിൽ പങ്കാകുന്നതിൽ വിഷമിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ അതിഥികളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് ഉള്ളത് സന്തോഷത്തോടു കൂടി നൽകുന്ന നല്ല ഒരു ചരിത്രം, നല്ല ഒരു ജീവിതം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുണ്ട്. അഞ്ചാമതായി പറയുന്നുണ്ട് വതുഈനു അലാ നവായിബിൽ ഹഖ്, വിപത്തുകൾ, ആപത്തുകൾ, ദുരിതങ്ങൾ വരുമ്പോൾ അവിടെ അങ്ങ് സഹായഹസ്തങ്ങളുമായി ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ ഏറ്റവും ഉത്തമമായ മാതൃക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് ഖദീജ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. അവിടുത്തെ ജീവിതത്തിൽ മുഴുവനും നമുക്കിത് കാണാൻ സാധിക്കും. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല ഇത് വലിയൊരു സന്ദേശമായി, തത്വമായി അവതരിപ്പിക്കുന്നുണ്ട്. വനുരീദു അൻ നമുന്ന അലല്ലദീന ഉസ്തുഇഫു ഫിൽ അർള് വനജഅലഹും അഇമ്മത്തൻ വനജഅലഹുമുൽ വാരിസീൻ. വിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന തത്വം അത് പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ആളുകളെ ചേർത്തു പിടിക്കലാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൻ്റെ ഈ അധ്യാപനം വരുന്നതിൻ്റെ മുമ്പേ മുഴുവൻ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന സുന്ദരമായൊരു സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മുദർ ഗോത്രത്തിൽ നിന്നുള്ള ഒരു സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കുന്നു. അവർ കടന്നു വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരിലേക്ക് നോക്കിയ സമയത്ത് നബി തങ്ങളുടെ മുഖം ആകെ വിവർണമായി. വിശന്നൊട്ടിയ വയറുമായാണ് അവർ നബി തങ്ങളുടെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുന്നത്.
അവരുടെ വസ്ത്രം നഗ്നത പൂർണ്ണമായി മറക്കാൻ മാത്രം ഉള്ളതായിരുന്നില്ല. ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ വെച്ച് നഗ്നത മറച്ച് വിശന്നൊട്ടിയ വയറുമായി ക്ഷീണിച്ച ശരീരവുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നപ്പോൾ ആ മനസ്സ് വല്ലാതെ വേദനിച്ചു. ആർദ്രതയുള്ള, സ്നേഹമുള്ള, കാരുണ്യമുള്ള ആ മനസ്സ് എങ്ങനെ വേദനിക്കാതിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതെന്തായിരുന്നു? മദീനത്തെ പള്ളിയിൽ പ്രവേശിച്ച് മുഴുവൻ സ്വഹാബത്തിനെയും പള്ളിയിലേക്ക് വിളിച്ചു ചേർത്തു. സഹാബത്തിനെ പള്ളിയിലേക്ക് വിളിച്ചു വരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടായി സംസാരിക്കുകയാണ്. നമുക്കിന്ന് ഏതാനും അതിഥികളുണ്ട്. ആ അതിഥികളെ നമുക്ക് മാന്യമായി സ്വീകരിക്കണം. അവർക്ക് വസ്ത്രമില്ല, അവർക്ക് ആവശ്യമായ പോഷകാഹാരങ്ങൾ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള വസ്ത്രവും നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങളുടെ വീട്ടിലുള്ള ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ഭക്ഷണവും വസ്ത്രവും ശേഖരിച്ച് അവരെ നമുക്ക് പരിഗണിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു നിസായിലെ ആദ്യത്തെ വചനം ഓതുന്നുണ്ട്. നമ്മളെല്ലാം ഏകോദര സഹോദരങ്ങളാണ്. മനുഷ്യൻ തറവാടിൻ്റെയോ രാജ്യത്തിൻ്റെയോ മറ്റെന്തെങ്കിലും കാരണങ്ങളുടെ പേരിൽ മാറി നിൽക്കേണ്ടവരല്ല. എല്ലാവരും ഒരു മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ജനിച്ചവരാണെന്ന ഏറ്റവും വലിയ മാനുഷികമായ അല്ലെങ്കിൽ മാനവികതയുടെ സന്ദേശം പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടുടനെ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. ഓ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വയുള്ളവരായി ജീവിക്കണം. അതോടൊപ്പം നാളേക്ക് വേണ്ടി എന്തു ചെയ്തു വെച്ചു എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണമെന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സദഖ ചെയ്യാൻ, പാവങ്ങളെ സഹായിക്കാൻ, ചേർത്തു പിടിക്കാനുള്ള പ്രചോദനം ഉൾക്കൊള്ളുന്ന പ്രഭാഷണം നടത്തി. സഹാബത്ത് വീടുകളിലേക്ക് പോയി തിരിച്ചു വന്നത് അവരുടെ കയ്യിലുള്ള വീട്ടിലുള്ള വസ്ത്രവും ഭക്ഷണവും എല്ലാമായിക്കൊണ്ടായിരുന്നു. ചില ആളുകളെല്ലാം വാരിയെടുത്ത് കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ സമർപ്പിച്ചു. കൂട്ടത്തിൽ കാര്യമായൊന്നും കൊണ്ടുവരാൻ കഴിയാത്ത, മനസ്സിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, സമർപ്പിക്കാനൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ എന്ന് മനസ്സിൽ വേദനിക്കുന്ന ചില ആളുകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരോടായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊരു ഈത്തപ്പഴത്തിൻ്റെ ചെറിയൊരു ചീൾ, ഒരു കഷ്ണം കൊടുത്തുകൊണ്ടെങ്കിലും ഈ ദൗത്യത്തിൻ്റെ ഭാഗമാകണമെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരെ പ്രചോദിപ്പിച്ചു. അങ്ങനെ മദീനത്തെ പള്ളിയിൽ വസ്ത്രത്തിൻ്റെയും ഭക്ഷണത്തിൻ്റേതുമായി രണ്ട് കൂമ്പാരങ്ങൾ ഒരുമിച്ച് കൂടിയെന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം പ്രശോഭിതമായി എന്ന് ആ സംഭവം ഉദ്ധരിച്ച ആളുകൾ അവിടെ വിവരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമാണ് നമ്മുടെ മുന്നിൽ ഏറ്റവും വലിയ മാതൃക. മഹാനാകുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, വക്കാന അജ്വദന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
ആർദ്രതയുള്ള മനസ്സിൻ്റെ ഉടമയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ ആ ധർമ്മത്തെ മഹാനവർകൾ വിശദീകരിക്കുന്നുണ്ട്. ഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദ മിന റീഹിൽ മുർസല, മുഴുവൻ വസ്തുക്കളെയും തലോടിക്കൊണ്ട് ആഞ്ഞടിച്ച് വീശുന്ന കാറ്റിനേക്കാൾ ശക്തമായ എല്ലാവരെയും സ്പർശിക്കുന്ന വലിയ ധർമ്മമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചിരുന്നത് എന്ന് മഹാനാകുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്. ഇതാണ് ലോകത്തിന് നമുക്ക് നൽകാനുള്ള ഏറ്റവും വലിയ സന്ദേശം. ഇതാണ് നമ്മൾ ജീവിതത്തിൽ മാതൃകയാക്കേണ്ടത്. അള്ളാഹു നമുക്ക് തന്നത് നമുക്ക് മാത്രമുള്ളതല്ല, സമൂഹത്തിന് വേണ്ടി നാം വിനിയോഗിക്കാനുള്ളതാണ്. അങ്ങനെ സാന്ത്വനത്തിൻ്റെയും സേവനത്തിൻ്റെയും മാതൃകയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദാത്തമായ മാതൃകകൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ജീവിതം ഭാസുരമാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.